ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് പുറത്തേക്ക് പോകുവാൻ തയ്യാറാണെന്നുള്ള കെ സുരേന്ദ്രന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ബിജെപിക്ക് ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന പാലക്കാട്ടെ വമ്പൻ തോൽവിക്ക് പിന്നാലെയാണ് സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചത്. സംസ്ഥാനത്തെ ബിജെപിയുടെ ഗോൾഡൻ എ+ സീറ്റിൽ സുരേന്ദ്രന്റെ എല്ലാ കണക്കുകളും പൊളിയുകയായിരുന്നു. സ്വന്തം നോമിനിയെ സ്ഥാനാർത്ഥിയാക്കിയതടക്കം പാലക്കാട് തീരുമാനങ്ങളെല്ലാം എടുത്തത് സുരേന്ദ്രൻ ഒറ്റയ്ക്കെന്നാണ് എതിർചേരിയുടെ വിമർശനം. പോരടിച്ചിടങ്ങളിലെല്ലാം വോട്ട് കുത്തനെ കൂട്ടുന്ന ശോഭാ സുരേന്ദ്രനോട് മുഖം തിരിച്ചു. സീറ്റ് ആഗ്രഹിച്ച സന്ദീപ് വാര്യരെ തഴഞ്ഞെന്ന് മാത്രമല്ല, ഉടക്കി നിന്ന സന്ദീപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കാതെ അവഗണിച്ചുവിട്ടു. ചുമതലക്കാരെല്ലാം സുരേന്ദ്രന്റെ അടുപ്പക്കാരായത് കൃഷ്ണദാസ് പക്ഷത്തെ ചൊടിപ്പിച്ചു. താനാവശ്യപ്പെട്ട ശോഭയെ നിർത്താത്തതിനാൽ സുരേഷ് ഗോപിയും സജീവമായില്ല. ഇടതിനെ കടന്നാക്രമിക്കാതെ യുഡിഎഫിനെ മുഖ്യ ശത്രുവാക്കിയുള്ള തന്ത്രം പാളിയെന്ന് മാത്രമല്ല, ഡീലാക്ഷേപത്തിന് അത് യുഡിഎഫിന് ഗുണം ചെയ്യുകയും ചെയ്തു. സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായി പരിശോധിക്കണമെന്ന് സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് സുരേന്ദ്രനുള്ള ഒളിയമ്പാണ്. പാലക്കാട്ടെ തോൽവി നേതൃത്വത്തിന്റെ പരാജയമാണോ എന്ന ചോദ്യത്തിന് സുരേന്ദ്രനോട് ചോദിക്കണമെന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ മറുപടി. ശോഭാ സുരേന്ദ്രൻ പാലക്കാട്ടെ വിജയത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. പാലക്കാട് 2016-ൽ ശോഭാ സുരേന്ദ്രൻ നേടിയ 40,000 വോട്ട് ഇക്കുറി 37,000-ത്തിലേക്ക് ചുരുങ്ങി. അതേസമയം ശോഭാ സുരേന്ദ്രനും ശോഭയെ അനുകൂലിക്കുന്ന 18 നഗരസഭാ കൗൺസിലർമാരും ചേർന്ന് ജയസാധ്യത അട്ടിമറിച്ചെന്നാണ് കെ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവറുടെ നേതൃത്വത്തിൽ കണ്ണാടി മേഖലയിൽ വോട്ട് മറിച്ചുവെന്നും സുരേന്ദ്രപക്ഷം ആരോപിക്കുന്നു. കച്ചവടക്കാർക്കുള്ള യൂസർ ഫീ 300 രൂപയിൽ നിന്ന് 100 രൂപയായി കുറക്കണമെന്ന നിർദ്ദേശം നഗരസഭാ അധ്യക്ഷൻ തള്ളിയെന്നും ചില നഗരസഭാ കൗൺസിലർമാർ സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചതായും സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. സഹപ്രഭാരിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് സുരേന്ദ്രന്റെ ആവശ്യം. പാലക്കാട് മുനിസിപ്പാലിറ്റി പരിധിയിൽ എങ്ങനെയാണ് വോട്ട് ചോർന്നതെന്നാണ് ബിജെപിയെ വലയ്ക്കുന്ന ചോദ്യം. പ്രവർത്തകരുടെ തന്നെ വോട്ടാണ് ചോർന്നിരിക്കുന്നതെന്നത് സംസ്ഥാനത്തെ ബിജെപി പ്രവർത്തകരെ ആകെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തോടെ സംസ്ഥാനത്തെ പുതിയ പാർട്ടി അധ്യക്ഷനെ കണ്ടെത്തും. ഈ പദവിയിലേക്ക് ഇനി ആര് വരുമെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം തന്നെയായിരിക്കും ഇനിയും നിർണായകം.